അമുസ്ലിമായ നമ്മുടെ സുഹൃത്ത് നോമ്പെടുത്താൽ അവനക്ക് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലമുണ്ടോ? പലർക്കും ഉണ്ടാകുന്ന സംശയമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ നിയ്യത്ത് ആവശ്യമുള്ള നിസ്കാരം, നോമ്പ് തുടങ്ങിയ ഇബാദത്തുകൾ ഒരു അമുസ്ലിം ചെയ്താൽ അത് സാധുവാകുന്നതോ അതിന് പ്രതിഫലം ലഭിക്കുന്നതോ അല്ല. ഈമാൻ ഉണ്ടായിരിക്കുക എന്നത് നിയ്യത്ത് സ്വഹീഹാവാനുള്ള നിബന്ധനയിൽപ്പെട്ടതാണ്. അയാൾ പിന്നീട് ഇസ്ലാമിലേക്ക് വന്നാലും മുമ്പ് ചെയ്ത ഇത്തരം കർമ്മങ്ങൾക്കൊന്നും പ്രതിഫലം ലഭിക്കില്ല. എന്നാൽ നിയ്യത്ത് ആവശ്യമില്ലാത്ത സ്വതക്ക, അതിഥി സൽക്കാരം, അടിമമോചനം, കുടുംബബന്ധം ചേർക്കൽ, കടം കൊടുക്കൽ തുടങ്ങിയ പുണ്യകർമ്മങ്ങൾ ഒരു അമുസ്ലിം പ്രവർത്തിക്കുകയും അമുസ്ലിമായി തന്നെ മരണപ്പെടുകയും ചെയ്താൽ അതിനും പരലോകത്ത് പ്രതിഫലമുണ്ടായിരിക്കുന്നതല്ല. എന്നാൽ ആ വ്യക്തിക്ക് ഇഹലോകത്ത് വെച്ച് അള്ളാഹു ഐശ്വര്യവും സന്തോഷവും ജീവിതസുഖവും നൽകി അനുഗ്രഹിക്കുന്നതാണ്. പുണ്യകർമ്മങ്ങളെല്ലാം ചെയ്ത ആൾ പിന്നീട് മുസ്ലിമായാൽ അമുസ്ലിമായ കാലത്ത് ചെയ്ത പുണ്യകർമ്മങ്ങളുടെയും കൂടി പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് അദ്ദേഹത്തിന് നൽകുന്നതാണ്. ഒരടിമ ഇസ്ലാമിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ മുമ്പ് ചെയ്ത സൽക്കർമ്മങ്ങൾ അവന്റെ പേരിൽ അള്ളാഹു എഴുതുമെന്ന് സ്വഹീഹായ ഹദീസുകളിൽ വന്നിട്ടുണ്ടെന്ന് ശറഉ മുഹദ്ദബ് നോക്കിയാൽ കാണാം.